ദീപികയുടെ 4 ലുക്കാണ് തനിമയിൽ ചെയ്തത്. കല്യാണം, എൻഗേജ്മെൻറ്റ്, കല്യാണ തലേന്ന്, പോസ്റ്റ് വെഡ്ഡിങ് റിസപ്ഷൻ. അങ്ങനെ 4 ലുക്കും കൂടെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം.
നമുക്ക് ദീപികയുടെ വെഡിങ് മേക്ക് ഓവർ ലുക്കിലേക്ക് പോകാം. അതിനോടൊപ്പം തലേ ദിവസത്തെ.
നല്ല രസമുള്ള സാരിയാണ് കല്യാണത്തിന്. ബ്ലൗസ് അതിലേറെ ഗംഭീരമായ ബ്ലൗസും. അപ്പോൾ എല്ലാ ലുക്കിനെ കുറിച്ചും കമൻറ്റ് ചെയ്യുക, മറക്കരുത്. എല്ലാവരുടെ കമൻസും വളരെ വാല്യുബിളുമാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണിന് നല്ല കുളിർമ കിട്ടുന്ന രീതിയിലെ ഓർണമെൻറ്റ്സ് ആണ്. ഓരോ മാല എടുത്ത് നോക്കിയാലും ഓരോന്നും യുണീക്ക് യുണീക്ക് പാറ്റേൺ എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെയാണ് വളകളും. അപ്പം ഇത്രയും യുണീക്കായിട്ടുള്ള ബ്രൈഡിന് ഞങ്ങളും ഓരോ ഓരോ യുണീക്ക് ലുക്സ് തന്നെ കൊടുത്തു. തലയിൽ നല്ല ആക്സസറിയൊക്കെ വെച്ചു, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലവറും ഒക്കെ സെറ്റ് ചെയ്ത് ബ്രൈഡിനെ അങ്ങ് റെഡിയാക്കി.
ദീപികയുടെ നാലാമത്തെ ലുക്കാണിത് കേട്ടോ. എൻഗേജ്മെൻറ്റ്, തലേന്ന്, കല്യാണത്തിൻ്റെ അന്ന്, പിന്നെ ഇന്നിപ്പോൾ കലാശക്കൊട്ടാണ്. അതായത് നാലാമത്തെ ലുക്ക് പോസ്റ്റ് വെഡിങ് റിസപ്ഷൻ. അതിൽ നമ്മളൊരു ഗോഡിയായിട്ട് ഓൾവേസ് എലിഗൻറ്റ് എന്ന് പറയുന്ന ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കോമ്പിനേഷൻ, അങ്ങനെ ഒരു കോമ്പിനേഷനിൽ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയാകാൻ പോവാണ്.